ഗാസിയാപൂരിലേക്കാണ് പോകുന്നത്. അതിർത്തിയിൽ, ഡൽഹി യു പി അതിർത്തിയിൽ ഗാസിയാപൂരിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുന്നു എന്നാണ് മനസ്സിലാകാതെ.
വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. അതെ അതെ,
പുറത്തേക്ക് ഇറങ്ങി അവരെ തടയുകയാണ് പോലീസ് ഉദ്യോഗസ്ഥർ. അവരെ സംഭാലിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്നാണ് ഉത്തർപ്രദേശ് പോലീസ് പോലീസിന്റെ നിലപാട്. നേതാക്കളെ തടഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ പുറത്തുണ്ട്. കെ സി വേണുഗോപാലുണ്ട്. പോലീസുമായി സംസാരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു അല്ലേ?
പ്രിയങ്കയും ഉണ്ട് ആ വാഹനത്തിൽ. നമുക്ക് ദൃശ്യങ്ങളിൽ പ്രിയങ്കയെ കാണാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ അവർ സംസാരിക്കുകയാണ്. പടയാകെ വളഞ്ഞിരിക്കുന്നുണ്ട്. അതെ അതെ, പ്രിയങ്കയും ഉണ്ട്. മൂന്ന് പേരും.
പോലീസിന്റെ നിർദ്ദേശമനുസരിച്ച് അവർ മടങ്ങിപ്പോകുമോ? അർജുൻ പീതാംബരനുണ്ട്. അർജുൻ, അവിടെ തിരക്കാണ്, കേൾക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണ് സ്ഥിതി? പോലീസിന്റെ നിർദ്ദേശത്തെ മാനിക്കാനാണോ രാഹുൽ ഗാന്ധിയുടെ തീരുമാനം, അതോ അവഗണിച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമം? അങ്ങനെയെങ്കിൽ വലിയൊരു സംഘർഷ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകില്ലേ?
എന്താണ് സംഭവിക്കുന്നത്?
ദിവിഷ, നിലവിലിപ്പോൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കെ സി വേണുഗോപാലും വാഹനത്തിന് പുറത്തുണ്ട്. ഇവർ പോലീസുകാരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് എല്ലാവരെയും കടക്കാൻ അനുവദിച്ചില്ലെങ്കിൽ രാഹുലും പ്രിയങ്കയും കെ സി വേണുഗോപാലും അടങ്ങുന്ന ഒരു അഞ്ചംഗ സംഘത്തെ സംഭാലിലേക്ക് പോകാൻ അനുവദിക്കുമോ എന്നുള്ള കാര്യത്തിലാണ് പോലീസുകാരുമായി ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പോലീസിന്റെ തന്നെ വാഹനത്തിൽ അവരെ കൊണ്ടുപോയി മടക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നടപടികൾക്ക് തയ്യാറാകുമോ എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ പോലീസുമായി അടക്കമുള്ള നേതാക്കൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഗാസിപൂർ ഫ്ലൈ ഓവറിന് മുകളിലായിട്ട് ഒരു നീല
ഉത്തർപ്രദേശിലെ കോൺഗ്രസ് എം പിമാരടക്കമുള്ള
വേണുഗോപാൽ അടക്കമുള്ളവർ ഒരേ വാഹനത്തിൽ തന്നെയുണ്ട്. അവർ വാഹനത്തിൽ പുറത്തായി നിൽക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇവർ ഇവിടുത്തെ പോലീസുകാരുമായി, അതായത് ഗൗതം ബുദ്ധ നഗർ എസ് പി അടക്കമുള്ളവരുമായി ഡെലിഗേഷനെ എന്തായാലും ഉത്തർപ്രദേശിലേക്ക് തന്നെയാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം പുറത്തു നിന്നുള്ളവർക്ക് വിലക്കുണ്ട് പ്രവേശിക്കാനായിട്ട് സംഭലിലേക്ക്. അതുകൊണ്ട് നൂറ് കിലോമീറ്റർ മുൻപേ തന്നെ, ഇവിടെ ഏകദേശം നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ആണ് സംഭലിലേക്കുള്ളത്. അതായത് ഉത്തർപ്രദേശ് കടന്ന ഉടനെ തന്നെ ഇവരെ പോലീസുകാർ തടഞ്ഞിരിക്കുന്നു. വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കുണ്ട്. സാധാരണ നാട്ടുകാരടക്കം വലിയ രീതിയിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് പോലീസുകാരുമായി ഒരു തർക്കത്തിന് നിൽക്കാതെ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണ്, ഒപ്പം കെ സി വേണുഗോപാലും അടങ്ങുന്ന ഒരു അഞ്ചംഗ സംഘത്തെ മാത്രം സംഭലിലേക്ക് കടത്തിവിടാൻ സാധിക്കുമോ? അത് തങ്ങളുടെ വണ്ടിയിൽ പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പോലീസ് തന്നെ അവരുടെ വാഹനത്തിൽ കൊണ്ടുപോയി മടക്കി കൊണ്ടുവന്നാൽ മതി എന്നുള്ള ഒരു കാര്യം കൂടി സംസാരിക്കുന്നുണ്ട്. അതിൽ ചർച്ച പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു അനുകൂലമായിട്ടുള്ള ഒരു സമീപനമോ നിലപാടോ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ വന്നിട്ടില്ല. അതിൽ ചർച്ച നടക്കുന്നു. എന്തായാലും കുറച്ചു നേരം കൂടി കാത്തിരിക്കാനാണ് രാഹുൽ ഗാന്ധിയുടെ അടക്കം തീരുമാനം. എന്തായാലും മടക്കിപ്പോക്ക് സാധ്യമല്ല എന്നുള്ള കാര്യം പ്രതിപക്ഷ നേതാവ് അറിയിക്കുന്നുണ്ട്. കാരണം പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഇവരുടെ അവകാശമാണ് സംഭലിലെത്തി അവിടുത്തെ ഇരകളെ, അന്നത്തെ സംഘർഷത്തിലുണ്ടായ കൊല്ലപ്പെട്ട ആളുകളുടെ കുടുംബത്തെ കാണുക എന്നത് അവർക്ക് നേരിട്ട് ഒരു അവരുമായി സംസാരിക്കുക എന്നുള്ളത്. അതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് എന്തായാലും രാഹുൽ ഗാന്ധി തീരുമാനിച്ചത്. പക്ഷേ സംഘർഷ സാഹചര്യം ഒരുക്കാതെ, അങ്ങനെ ഒന്നും ഉണ്ടാകാതെ പരമാവധി ഒഴിവാക്കുക എന്നുള്ള കാര്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ പുതിയ രീതിയിൽ ഇവിടെ ഗാസിപൂരിൽ തന്നെ ഈ സംഘം നിന്നിക്കുന്നത്. ഇവിടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കിക്കൊണ്ട് നൂറിലധികം കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമുണ്ട്. അവർ രാഹുൽ ഗാന്ധിക്ക് മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. പലപ്പോഴും ബാരിക്കേഡുകൾ തള്ളി മാറ്റാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അവർ നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു സംഘർഷാവസ്ഥയിലേക്ക് അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ചർച്ചയിലൂടെ സംസാരിച്ച് ഒരു ഒത്തുതീർപ്പിലെത്താൻ വേണ്ടി രാഹുൽ ഗാന്ധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനു മുൻപ് അഖിലേഷ് യാദവും അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ പി സി സി അധ്യക്ഷൻ അജയ് റായ് ഉൾപ്പെടെയുള്ളവർ, നമ്മുടെ കേരളത്തിൽ നിന്നുള്ള മുസ്ലിം ലീഗ് എം പിമാരടക്കം പോകാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ അവരെ കടക്കാൻ അനുവദിക്കാതെ അതിർത്തികൾ ഉത്തർപ്രദേശിന്റെ ആയാലും അതുപോലെ തന്നെ പോലീസുകാരും കൈക്കൊണ്ടത് സമാനമായിട്ടുള്ള രീതി ഇവിടെ കാണുന്നു. അതായത് ഡൽഹി കടന്ന ഉടനെ തന്നെ അതിർത്തിയിൽ വെച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി
അവർ വാഹനത്തിലേക്ക് തിരികെ പ്രവേശിക്കുന്നുണ്ടല്ലോ. അർജുൻ, കെ സി വേണുഗോപാൽ വാഹനത്തിലേക്ക് തിരികെ പ്രവേശിച്ചിരിക്കുന്നു.
മുന്നോട്ട്
രാഹുൽ ഗാന്ധി ഇപ്പോഴും പുറത്തു നിൽക്കുന്നു.
രാഹുൽ പുറത്തു തന്നെയുണ്ട്. മുന്നോട്ട് പോകാനാകില്ലേ?
മുന്നോട്ട് പോകാനായിട്ട് ഇതുവരെ ഇതുവരെയും അനുമതി നൽകിയിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഏകദേശം അര മണിക്കൂറായിട്ട് ഈ വാഹന വ്യൂഹം ഇവിടെ നിൽക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ വാഹനത്തിന് മുൻ മുൻപിലായിട്ട് രണ്ട് പെട്രോൾ വാഹനങ്ങൾ, ഈ കോൺവോയ് തന്നെ ഒരു സുരക്ഷാ വാഹനവും അതിന് മുന്നിലായിട്ടൊരു ബുള്ളറ്റ് പ്രൂഫ് വാഹനവും സി ആർ പി എഫിന്റെ. കാരണം സെഡ് പ്ലസ് സെക്യൂരിറ്റി ഉള്ള ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ട് വലിയ സുരക്ഷ അദ്ദേഹത്തിന്റെ വാഹനത്തിന് മുന്നിലും പിന്നിലുമായിട്ടും ഉണ്ട്. ആ സി ആർ പി എഫ് ഉദ്യോഗസ്ഥർ ഇവർക്ക് സുരക്ഷ ഒരുക്കുന്നുണ്ട്. കൂടെയുള്ള നേതാക്കളാണ്, അതായത് ഉത്തർപ്രദേശിൽ നിന്നുള്ള എം പിമാരും മറ്റ് കോൺഗ്രസ് നേതാക്കളുമാണ് പോലീസുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോകാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ഇവർ പങ്കുവെക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ ചർച്ച എവിടെയും എത്തിയിട്ടില്ല. പലതവണ മടങ്ങിപ്പോകാൻ തന്നെയാണ് പോലീസ് രാഹുൽ ഗാന്ധിയോടും കോൺഗ്രസ് സംഘത്തോടും ഇപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുവരെയും അംഗീകരിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാക്കി തയ്യാറായിട്ടില്ല. മുഴുവൻ സംഘത്തെയും പോകാൻ അനുവദിച്ചു. ഒരു അഞ്ചു പേരടങ്ങുന്ന സംഘത്തെയെങ്കിലും മുന്നോട്ട് പോകാൻ അനുവദിക്കണം, സംഭലിൽ പോകാൻ അനുവദിക്കണം, അവിടെയുള്ള ഇരകളുമായി സംസാരിക്കാൻ അനുവദിക്കണമെന്നുള്ള കാര്യം തന്നെയാണ് എന്തായാലും ഇപ്പോഴും രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നത്. അതേ സമയത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് പ്രധാന പാതയാണ്. ഉത്തർപ്രദേശിലേക്ക്, പ്രത്യേകിച്ച് മീററ്റിലേക്ക് അടക്കം ഡൽഹിയെ ബന്ധിപ്പിക്കുന്ന പാതയാണ്. ഇവിടെ രണ്ട് മണിക്കൂർ നേരമായി മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ വലിയ ഗതാഗത കുരുക്ക്, ആളുകൾക്ക് വലിയ അമർഷമുണ്ടാക്കാര്യത്തിൽ ആളുകളെ ആരെയും പോകാൻ അനുവദിച്ചിട്ടില്ല. ഇവിടെ ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരിക്കുകയാണ്. ഈ ഫ്ലൈ ഓവർ, ദേശീയപാതയിലുള്ള ഫ്ലൈ ഓവറിന്റെ രണ്ട് ഭാഗങ്ങൾ, അതായത് മുൻവശവും പിൻവശവും ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരിക്കുന്നു. ഇടയിലുള്ളത് രാഹുൽ ഗാന്ധിയുടെ വാഹന വ്യൂഹം മാത്രമാണ്. സമീപത്തായി നേരത്തെ രണ്ട് മണിക്കൂർ മുമ്പ് പാലത്തിലേക്ക് കയറിയ ചില വാഹനങ്ങളും
അർജുൻ അർജുൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, രാഹുലോ കെ സി വേണുഗോപാലോ അങ്ങാനും ഈ ഇതിനിടയിൽ മാധ്യമങ്ങളെ കണ്ടെന്തെങ്കിലും കാര്യം സംസാരിച്ചിരുന്നോ? മാധ്യമ പടയാകെ ചുറ്റുമുണ്ട്, എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
രാഹുൽ ദൃശ്യങ്ങളിൽ രാഹുൽ മൗനം പാലിക്കുന്നതാണ് കാണുന്നത്.
ഇതുവരെയും ഇല്ല, നമ്മൾ പലതവണ അവരോട് ചോദിച്ചു, മൈക്കടക്കം നീട്ടി എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ, എന്താണ് ചർച്ച, എന്താണ് നിലവിലുള്ള നിലപാട് എന്ന കാര്യത്തിൽ നമ്മൾ അവരോട് ആരാഞ്ഞിരുന്നു. പക്ഷേ മാധ്യമങ്ങളുമായി എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അപ്പോൾ അറിയിക്കാം, ഇപ്പോൾ പോലീസുമായുള്ള ചർച്ച നടക്കട്ടെ, അതിലൊരു തീരുമാനമാകട്ടെ, അതിനുശേഷം മാധ്യമങ്ങളെ കാണാം.
ശരി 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 എന്തായാലും ഒരു തീരുമാനം ആ, ഉടനെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.